നമസ്കാരം. കൊല്ലം നഗരത്തിലെ ഇരുപത്തിനാല് വേദികളിലായി അഞ്ച് ദിവസം നീണ്ടുനിന്ന കലാമേളയുടെ സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് നടൻ mammoottyയായിരുന്നു. കണ്ണൂരിന്റെ ചുണക്കുട്ടികൾക്ക് കലാകിരീടം സമ്മാനിച്ചതും mammootty തന്നെയാണ്. സമാപന സമ്മേളനത്തിൽ പങ്കെടുത്ത് mammootty നടത്തിയ പ്രസംഗവും വൈറലായിരിക്കുകയാണ്. അതേസമയം mammoottyയുടെ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. വിവേചനങ്ങളില്ലാതെ വളരുന്നതിനെക്കുറിച്ച് സംസാരിക്കവേ mammootty പറഞ്ഞ ചില കാര്യങ്ങളാണ് ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നത്. എന്നാൽ അഭിനയം ഒഴിച്ചു നിർത്തിയാൽ ശരാശരിക്കാരനായ ഒരു വ്യക്തി മാത്രമാണ് ശ്രീമാൻ mammootty. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവതരിപ്പിച്ച് ഹൃദയം കീഴടക്കിയ അനേകം കഥാപാത്രങ്ങളുടെ അതേ വേവ് ലെങ്തിൽ mammoottyയിലെ യഥാർത്ഥ വ്യക്തിത്വത്തെ അളക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് സ്കൂൾ കലോത്സവത്തിൽ mammootty നടത്തിയ സിഗരറ്റ് പരാമർശം നമുക്ക് നാക്കുപിഴയായി തോന്നുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിൽ എഴുതി തയ്യാറാക്കിയ പ്രസംഗമല്ലാതെ സ്പോണ്ടേനിയസായി mammootty സംസാരിച്ച സന്ദർഭങ്ങളിലൊക്കെയും ആലോചനശേഷിയില്ലാത്ത തരത്തിലുള്ള സമാന പരാമർശങ്ങൾ അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. കഞ്ചാവും എം ഡി എം എയും മറ്റ് സിന്തറ്റിക് ഡ്രഗ്സുമൊക്കെ വളരെയധികം ഭീഷണിയായി സ്കൂൾ കുട്ടികൾക്കിടയിൽ നിലനിൽക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ബാല്യത്തിൽ മഹാരാജാസ് ഗേറ്റ് മുതൽ ക്ലാസ് റൂം വരെ സിഗരറ്റ് വലിച്ചു നടന്നുവെന്നും അന്ന് ജാതിമത വർണ്ണഭേദമന്യേ പുക പങ്കുവച്ച സുഹൃത്തുക്കൾ വിവേചനരഹിതമായ കൗമാരകാലത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് എന്നൊക്കെയുള്ള തരത്തിൽ കുഞ്ഞുങ്ങളുടെ മുന്നിൽ പ്രസംഗിക്കുക എന്നത് തികഞ്ഞ വിവരക്കേട് എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയൂ. mammootty മഹാനായ നടനാണ്, ദൃശ്യകലയിലെ താരമാണ്, ഒരുപാട് പേരുടെ ആരാധ്യ പുരുഷനാണ്. പൊതുചടങ്ങുകളിൽ അദ്ദേഹത്തിന്റെ ആ ദൃശ്യചാരുത മാത്രം പ്രചരിപ്പിച്ച് ആളുകളെ ആകർഷിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നതായിരിക്കും mammoottyക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കും നല്ലതെന്ന് തോന്നുന്നു. പ്രസംഗിക്കാനോ സംവദിക്കാനോ ആണെങ്കിൽ എഴുതി തയ്യാറാക്കി അവതരിപ്പിക്കുന്നതായിരിക്കും ഉചിതം. എന്നിരുന്നാലും പ്രഖ്യാപിത രാഷ്ട്രീയക്കാരനായതുകൊണ്ട് വിവാദങ്ങളുണ്ടായാൽ അത് മറച്ചു പിടിക്കാനും ന്യായീകരിക്കാനും ധാരാളം ആളുകൾ mammoottyക്ക് പിന്നിലുണ്ടെന്നതാണ് അദ്ദേഹത്തിന്റെ സൗഭാഗ്യം. നേരെ മറിച്ച് ഇതേ കാര്യം സുരേഷ് ഗോപിയോ മോഹൻലാലോ ഉണ്ണി മുകുന്ദനോ രമേശ് പിഷാരടിയോ കൃഷ്ണകുമാറോ ഒക്കെയാണ് പറഞ്ഞിരുന്നതെങ്കിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സുകാരുടെ ഒരു സമ്മേളനം തന്നെ നമുക്കിവിടെ കാണാമായിരുന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.